കിടന്നോട്ടെ. I love you guys. വായോ. ഹായ് ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എന്താണ് കഴിഞ്ഞ ഏ അസ്സലാമു അലൈക്കും. ഉമ്മ വരാറുണ്ടാണ്, ഞാൻ പോകുമ്പോൾ വരാച്ചിട്ടാണിത്. സലാം, കുഴപ്പമില്ല, നമ്മൾ ആദ്യം പറഞ്ഞു പോകുമ്പോൾ പറയാം. ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ഇന്ന് ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്യാമറമാൻ്റെ വീഡിയോ ആണ്. സപ്പാനം കണ്ടുവാ, ഗിരിഗിരി എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഇത്. അത് നമ്മളെ തേനീച്ച കുട്ടന് അവിടെ ഉണ്ട്. അത് കാണിച്ചു കൊടുത്ത ഫാസിലെ, അതിമ്മ കിടന്ന് കറങ്ങി കളിക്കണ്. ഒന്നിനെ ഇപ്പം നിങ്ങൾക്ക് കാണുള്ളൂ, ബാക്കിയുള്ള ഇപ്പോൾ കാണിച്ചു തരാം.
അത് വലിയ കൃഷി നടത്താം.
തേനീച്ച കൃഷി നടത്തുന്നുണ്ട് ഇവിടെ. ഇന്നത്തെ വീഡിയോ അതിനെ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്നത്തെ നമ്മളെ റൂഫിന്റെ ബർത്ത്ഡേ.
റോഫ് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ക്യാമറമാൻ റൂഫ്.
യെസ്, ക്യാമറമാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഓനക്കൊരു ചെറിയ സർപ്രൈസ് നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. ചെറിയ സർപ്രൈസ്, ഫുള്ള് സർപ്രൈസ് കൂടെ നമ്മളതിൽ അത് ശ്രദ്ധിച്ചാണെങ്കിൽ ആ സർപ്രൈസ് കൊടുക്കുക.
എല്ലാരും ബർത്ത്ഡേ
എല്ലാവരും ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കുക. ഫാസിൽ ബർത്ത്ഡേ കഴിഞ്ഞാ അറിയില്ല, പറഞ്ഞോണ്ടിട്ടാ.
ഇതാരെ പ്ലാനാ? ഈ ബർത്ത്ഡേ ആരെ പ്ലാനാ? ഈ ബർത്ത്ഡേ ആരെ പ്ലാനാ?
ഏ ഫാസിലിൽ ഓർമ്മ വെക്കണം. ഫാസിലിൽ കഴിഞ്ഞാലോ
അവൻ ആരോടൊന്നും പറഞ്ഞില്ല.
ഒന്നാം തീയതി കുഴപ്പമില്ല. ഇനി നമുക്കിനി അറിയാതെ ഇജ്ജ് അറിയാതെ സർപ്രൈസ് തരാം കേട്ടോ ഫാസിലെ. അല്ല, ഇത് പ്ലാൻ ഇട്ട് സപ്പാന് അതിന് നടന്ന് കിട്ടിയാ അറിയില്ല.
ഇതാരെ പ്ലാൻ ഇട്ട്? ആ, അപ്പൊ നല്ല പോലെ നടക്കും. ഇന്നത് പ്ലാൻ ഇട്ട് ഇന്റെ അടിപൊളി പ്ലാൻ ഇട്ട് വരും. ബർത്ത്ഡേ നാല് ദിവസം മുന്നേ കഴിഞ്ഞിട്ട്.
ഇത് ഇമ്മാന്റെ പ്ലാനുമാണ്. ഉമ്മ പറഞ്ഞു ഞാനാണ് ഞാനാണ് ആ എല്ലാവരും പ്ലാൻ.
അമ്മാൻ അമ്മാന്റെ താത്താരി നല്ലൊരു പ്ലാൻ. ഞാൻ വെറുതെ പറഞ്ഞതാ,
പക്ഷേ പ്ലാ അത് പ്ലാനല്ല.
അല്ല പറയാ. ആ ആ ആ അങ്ങനെ യെസ് യെസ്.
പ്ലാൻ പറഞ്ഞാൽ എൻ്റെതാണ്. ഇങ്ങനെ പോയി ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ, അതാണ് പ്ലാന്. അത് ഇജ്ജാട്ടിക്കണ്. ആ അവിടെ എത്തിയാലേ അറിയാട്ടാ, ഇനി പൊട്ടായിരിക്കണോ.
പൊട്ടാ വാതിൽ പൊട്ടിക്കോ, ഞാൻ പൊട്ടിച്ച പൊട്ടൂല.
അപ്പോൾ അതാണ് ഇന്നത്തെ, അതൊരു ചെറിയ വ്ളോഗാക്കി ഇടാ വിചാരിച്ച്. ടൈം കാണിച്ചു കൊടുത്താ, ടൈം കാണിച്ചു കൊടുത്താ ഫാസിലെ.
പത്തേ പറഞ്ഞോ വൈക്കോ.
ടൈം പത്തല്ല,
അത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പത്ത് എന്ന് അറിയാം എനിക്ക്.
ഉറക്കം വന്നിട്ടാണ്.
അമ്പത്
പന്ത്രണ്ട് അയിമ്പതായി. അപ്പോ എന്തേ?
പതിനൊന്ന് അമ്പത് പൊട്ട.
അല്ല സോറി, പന്ത്രണ്ട് പറഞ്ഞു
അവൻ കൂട്ടില്ല.
ഞാൻ ഇക്ക് പറ്റില്ല, സോറി ഗൈസ്, മാറിപ്പോയി. ഉറക്കം വന്നിട്ട് വേറെ ഒന്നല്ല. പതിനൊന്ന് അമ്പതായി. പന്ത്രണ്ട് അമ്പതായി. അങ്ങനെ നമ്മൾ കൊടുത്താ.
ബർത്ത്ഡേ കഴിഞ്ഞല്ലോ.
ആ ബർത്ത്ഡേ കഴിഞ്ഞ് പതിനൊന്ന് അമ്പതായി. പന്ത്രണ്ട് മണി പോയി കൊടുക്കാച്ചിട്ടാണ്. അപ്പോൾ എന്തല്ലേ ഫുള്ള് പൊട്ടത്തരാറിന്. ഇത് ഇമ്മാക്ക് ഉറക്കം വന്നിട്ട് ഇമ്മ ടൈം ഇതിൽ തിരിച്ചു വെച്ചാലോന്ന് പറഞ്ഞ് നേരത്തെ കൊണ്ടേ കൊടുത്താണ്.
ഉമ്മ തോനെ ചിലർക്ക് ചിരിച്ചു കത്തിക്കണേ.
ഇമ്മാക്ക് ഉറക്കം വന്നിട്ട് ഉമ്മ പറയുന്നത് ക്ലോക്കത്തെ ടൈം തിരിച്ചേക്കാം, എന്നൊരു വീഡിയോ എടുത്തോന്ന്. ഇതിപ്പോൾ ശരിക്കുള്ള കേട്ടോ, ഞാൻ തിരിച്ചു വെച്ചല്ല. അപ്പോൾ ആ വീഡിയോ കൊടുക്കുന്നത് ഫുള്ള് പൊട്ടത്തരം ഒന്ന് പറഞ്ഞു പറഞ്ഞ് ലോങ്ങായി.
എന്നാ വ്ളോ ഇനി നീളണ്ട, ഇനി നീളണ്ട.
അപ്പോൾ നമ്മൾ പക്ഷേ ഇത് തന്നെ ഉണ്ടാവുള്ളൂ ലോങ്. അവിടുത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കേൾക്കാന്നാണ് എൻ്റെ ഒരു ഇത്.
ഓക്കെ,
അപ്പോൾ ലോങ് വീഡിയോ ഇടാൻ വരുന്നുണ്ട് കമൻറ്റിൽ വന്നിട്ട്, ഇനി ലോങ് വീഡിയോ ഇട്.
എല്ലാരും കാണാൻ രണ്ടു തോന്നല്ലേ.
ആ ആ അത് ലോങ് വീഡിയോ ഞങ്ങൾക്ക് നല്ല അടിപൊളിയിലൊന്ന് എടുക്കണം ഇൻഷാ അല്ലാ, എല്ലാവരും പാടി കൂടിയിട്ട്. ഇപ്പം എല്ലാവരും ഇല്ല. ഞങ്ങൾ കഴിഞ്ഞ എന്താ ഇതിൽ വ്ളോഗ് എടുത്തിക്കണല്ലേ കഴിഞ്ഞ ബർത്ത്ഡേക്ക്, പക്ഷെ ഇട്ടിട്ടില്ല.
കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഇവന്റെ ആയിട്ടിട്ട് ഒരു കൊല്ലം പോയാ പോക്കറിയില്ല.
ആ കുഴപ്പമില്ല. ഇനി നമ്മൾ എന്താക്കും, നമ്മളങ്ങോട്ട് പോയിട്ട് കേക്കൊക്കെ അവിടെ തറവാട്ടിൽ തന്നെ വെച്ചാണത്. ഓൻ്റെ ഓൻ്റെ വീട്ടിൽ തന്നെ, ഓൻ ഇവിടെ നിന്നുണ്ടായിരുന്ന കേക്കൊക്കെ മേടിക്കാൻ പോയപ്പോൾ ഓൻ്റെ വീട്ടിൽ തന്നെ വെച്ച്.
ഓന്റെ വീട്ടിൽ തന്നെ കേക്കൊക്കെ വെച്ച്
പിന്നെ ഓൻ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവുമെന്നാണ് ഒരു വിശ്വാസം. ഉറങ്ങിയിട്ടുണ്ടാവുമായിരിക്കും, വേഗം ഉറങ്ങണേണ്. എന്നിട്ട് പോയിട്ട് സർപ്രൈസ് ആക്കാന്നാണ്. ഫാസിൽ പൊട്ടിക്കും, സപ്പാന് സ്പ്രേ അടിക്കും,
ഓന് ഞമ്മള് പൊട്ടിക്കുമ്പോ ഓൻ ഇങ്ങനെ ഉറങ്ങാൻ നീക്കൂല, സർപ്രൈസ് ഇല്ല, അവരെ പോയിക്കൂടി.
ചിലപ്പോൾ നീക്കൂല, ചിലപ്പോൾ അപ്പോൾ ചവിട്ട് കൊടുക്കുക നീക്കുക കയറുണ്ട്. എന്നിട്ട് നമ്മളങ്ങനെ കേക്ക് മുറിച്ചിട്ട് കലാപരിപാടികൾ അവസാനിക്കും. അപ്പോൾ അവിടെ പോയിട്ട് ചെയ്യാ. വായോ അവിടെ നമ്മളങ്ങോട്ട് പോയിട്ട് തറവാട് അതാ കാണുന്നത്. തറവാട് കാണിച്ചു കൊടുത്താ, ആ കാണുന്ന തറവാട്, ആ ലൈറ്റുള്ള അത് സൂമ ആ മറ്റേ അയിമണ്ട് പിടിച്ച് നിൽക്കുക തറവാസിലെ ആ ആ രണ്ട് മൂന്ന് അങ്ങനെ നിൽക്കിയാൽ മതി.
നല്ല ക്ലിയർ കിട്ടും.
അതാട്ടെ തറവാട്. ഇമ്മാടെ ഞാൻ വിളിക്കാൻ പറഞ്ഞുണ്ട്. ഞാൻ ഇവിടുന്ന് എന്തിനാ തുറക്കുമ്പോൾ ഓ കേക്ക് വെച്ച് രണ്ട് മെല്ലെ തുറക്കണ്. ഓ ഉറങ്ങണ റോഫ് ഇത് കേക്ക് ഇവിടെ നോക്കിയാൽ ആ ഗിരിഗിരിനെ പറഞ്ഞോ.
ഇത് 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 കാണിച്ചു കൊടുക്ക്. ഈ
ഇതാ തേനീച്ച കുറേ ചത്ത് വീണുകണ്. ഇതാ ഇതൊക്കെ തേനീച്ച ഉണ്ടാ. ഇതെന്താ അറിയോ,
അവിടെ വലിയൊരു കൂടുണ്ടല്ലേ?
നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ കൃഷി നടത്തണേന്ന്. അത് കൃഷിയൊന്നുമല്ല.
കൃഷിയാണ്, ഞാൻ വേണേ തൊട്ടൊക്കെ നോക്കാം.
തൊടന്നട്ടോ തപ്പാനെ, തൊട്ടന്നെ ഓർമ്മ ഉണ്ടാവുള്ളൂ. അവിടെ ഇങ്ങനെ ഒരു ആ ആ ഇമ്മ കൂടാക്കിക്കണമ്മ. അവിടെ വലിയ കൂടുണ്ട്. എത്ര ഇപ്പോൾ പറയാം, നല്ല വലിപ്പമുണ്ട്.
ഇല്ല കൂടെ
ഇനി രാവിലെ എപ്പോഴായാലും ഇവിടുന്ന് വ്ളോഗ് എടുക്കുമ്പോൾ നിങ്ങൾ എന്നെ ഓർമ്മ ആയിക്കോട്ടെ, അപ്പോൾ കാണിച്ചു
അത് എറിഞ്ഞ് വണ്ടി അന്ന് എറിഞ്ഞ് വണ്ടി ഓർമ്മ ഉണ്ട്. ആ എന്നിട്ട് വീണിട്ട് തലറിഞ്ഞ് വീണ്.
വേണ്ട, എറിഞ്ഞോണ്ടൊന്നും വേണ്ട, കുരുത്തക്കേടൊന്നും വേണ്ട. ഇപ്പം മണ്ട എനിക്കൊരു വേണ്ടതായിരുന്നു.
വേണ്ട.
ഇതാണ് ഞമ്മക്ക് അവിടെ എത്തിയിട്ട് തുറന്നിട്ട് പ്ലാനിങ് ഒക്കെ നടക്കും നോക്കി. ഞാൻ അവിടെ എത്തിയിട്ട് എടുക്കട്ടെ, സർപ്രൈസ് ആക്കണ കൊടുക്കാം. ഓക്കെ എത്തി തറവാടെത്തിയിട്ട് തറവാടെത്തി. മാമി ഇതാ ഇവിടെയുണ്ട് തേനീച്ച, എല്ലായിടത്തും ഉണ്ട്.
ഇത് ഇതുണ്ടല്ലോ, ഇതിപ്പോ ഇതിപ്പോ തോനുണ്ടല്ലോ.
കാണുന്നില്ല, അത് കാണുന്നില്ലേ? അപ്പൊ ആ എത്ര വലിയ കൂടല്ലേ ഇവിടുത്തെ. ഇവിടുന്ന് ആണ്ടുള്ള എല്ലാ പെരയിലും ഉണ്ടാവും തേനീച്ച. ഞങ്ങളെ കാണണ്ട, എന്നാ വായോ മാമി തുറന്നു വാ. ഫ്ലാഷ് അടിക്കണപ്പോ
പഠിക്കണ്ട.
ഫ്ലാഷ്
ഇജ്ജ് ഇജ്ജിങ്ങനെ പറഞ്ഞു, ഇജ്ജിങ്ങോട്ട് ഉള്ളി
കുറേ ആരും ഒന്നും കാണുന്നുണ്ടാവില്ല, ഫുള്ള് കറുപ്പേക്കും. വാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. സാധനം അതൂടെ കേക്കൂടെ.
അങ്ങോട്ട് എടുക്ക്.
ആ ഗൈസ്, നമ്മളെ ഫാസിൽ ഇങ്ങോട്ട് പോയോ?
ഫാസിൽ ഇങ്ങോട്ട് വാടാ.
ഫാസിലേ നമ്മളെ ക്യാമറ ഫാസിൽ ഇങ്ങോട്ട് വാ.
ഇജ്ജെന്താ ഉണ്ടാക്കണേ?
ഇജെന്താ ഇങ്ങോട്ട് വാ പൊട്ടാ. ക്യാമറ കൈമാറിയിരിക്കണ്. എന്താണ് വേറെ ആൾക്ക് താത്തേ.
താത്താക്ക് ഇനി റൗഫിന്റെ
ആ റോഫിൻ്റെ റോ ക്യാമറമാൻ്റെ താത്താക്ക് നമ്മൾ കൈമാറി. ഞാൻ ഇതിൻ്റെ താത്ത എന്ന് പറയണേ, ഓൻ്റെ അനിയത്തിയാണ്.
ആ ഓളിന്റെ അനിയത്തിയാണ്.
അപ്പോൾ നമ്മൾ സാധനങ്ങൾ നമ്മളെ നമ്മളെ ഇതും ഇത് ഞാൻ പിന്നെ അങ്ങനെ യൂസ് ചെയ്യാറില്ല.
തള്ളയിക്കണ്.
കാരണം ഇത് ഞാൻ ഒരു വട്ടം തിരിച്ചപ്പോൾ അടിയിൽ കൂടെ പോന്ന് പൊട്ടിയിട്ട്
ഇത് ഞാൻ ആ, ഇങ്ങനെ തെറ്റാ.
ഇങ്ങനെ പൊട്ടിയിട്ട് തിരിച്ച് ഇത് പൊട്ടിയിട്ട് അടിയിൽ പോന്ന്.
അങ്ങനെ
ആ അടിയിൽ നിന്നാണ് പൊട്ടിയടാ, മൂട്ട് കണ്ട് പൊട്ടി പോയി ഇവിടേക്ക്. ആ ഒരു ദിവസം ആരോ ബർത്ത്ഡേക്കാന്ന്, ആ ഇവളെ ബർത്ത്ഡേക്കാന്ന്.
സിസ്റ്റമാറ്റിക് ആയി.
അത് കഴിച്ച് നമ്മൾ സാധനമൊക്കെ മേടിച്ചാണ്. ഇത് നമ്മൾ ഒരു ചെറിയ ഗിഫ്റ്റ്. ഇത് പൊട്ടണട്ടാ, ഒന്ന് നെട്ടണോ റോപ്പാണെങ്കിൽ നീക്കിരിക്കോ.
ഞാൻ പൊട്ടി.
റോ ആ
ആ അവിടെ ഒരേ തിരി പൊട്ടണില്ല, അവിടുന്ന് ഒരേ തിരി.
റോ റോഫ് നീക്കുവോ? ഇത് പൊട്ടലായിട്ട് റോഫ് ഒരേ എടുത്തേ.
അതാ ഞാൻ പറഞ്ഞേ, റോഫ് ഒന്ന് സ്വപ്നം കണ്ട് ഇങ്ങനെ കെടുക്കണ്ട പോയി, നമ്മളിങ്ങനെ പൊട്ടിക്കണ്ട വിട്ടേ.
അവ പോട്ടെ, നമുക്ക് എന്തെങ്കിലും ആക്കാം. എത്ര എത്ര മിനിറ്റ് ഉണ്ട്? ദാദല്ല, എത്ര? പന്ത്രണ്ട് മണിയായാ.
പന്ത്രണ്ട് മണി.
അപ്പം നമ്മൾ ഇപ്പോൾ പോയിട്ട് കറക്കും പൊട്ടിക്കും. റോഫ് സർപ്രൈസ് ആവോ?
പിന്നെ ഇത് രണ്ടാം
ആ ഓനക്ക് ഓൻ വല്ലാതെ സർപ്രൈസ് ഒന്നും ആവില്ല, എന്നാലും വെറുതെ പൊട്ടിക്കാം.
അല്ല, എന്നാലും നമ്മൾ പ്ലാൻ ഇട്ടില്ല. ഞാനൊക്കെ പോണ ഞങ്ങളിങ്ങനെ മുന്നാരത്തിരിക്കണ്ട എല്ലാവരും. അപ്പൊ ഞാൻ അങ്ങനെ പറയാ, ഞാൻ ഒന്ന് പോടാ ഉറങ്ങാൻ പോകാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. അങ്ങനെ അങ്ങനെ ആ
ഞങ്ങൾ ആക്ട് ചെയ്ത് ഇമ്മൊക്കെ പെരും ആക്ടിങ്. ഞങ്ങൾ സാധനം വാങ്ങാൻ പോയപ്പോൾ കൊറിയർ കൊറിയർ വാങ്ങാൻ
കേക്ക് വാങ്ങാൻ പോകാനൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ഉമ്മ ഇമ്മ ഉച്ചതി പറയാ, കൊറേ വാങ്ങാൻ പോണില്ലേ, എന്തോ സാധനം എനിക്ക് അവിടെ വന്നിക്കണ്, പോയി മേടിച്ചിട്ട് പോവാന്നൊക്കെ റോഫിനെ കേൾപ്പിച്ചിട്ട്
ഞാൻ പറഞ്ഞ അടുത്ത റീല് അടുത്ത റീലിൽ ഇതാക്കാം. റോഫ് അറിയരുതല്ലോ, ഭയങ്കര ആക്ടിങ്, നാച്ചുറൽ ആക്ടിങ്. അപ്പം നമ്മൾ പോയിട്ട് പൊട്ടിക്ക, ഇതാക്കാം.
പൊട്ടിച്ചിട്ട്
ഓക്കെ, ടൈം ആയിക്കണം. വാ വാ. ആക്കാക്കൊക്കെ നീച്ചിരിക്കണേ, വാ ഗൈസ്. നമ്മളെ ആക്കാക്ക നീച്ചിരിക്കണ്ട. ആക്കാക്ക ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ. അവിടെ നിന്ന് കാണുമോ? ഹലോ പറയുന്നു,
എന്താ പറഞ്ഞത്?
എന്താ പറയുന്നത്? ഹലോ പറയും.
അല്ല, ആ ഹലോ.
ആക്കാക്കാന്റെ വ്ളോഗിനെ പറ്റി പറയും.
ആക്കാ ഗൈസ്, ആക്കാക്കു പുതിയൊരു ഫോൺ കിട്ടീന് കുറച്ച് ദിവസമായി. ഇതല്ല, സോറി, വേറെ ഫോൺ അവിടെ ഉണ്ട് ഫോൺ. ആക്കാക്ക ഇപ്പോൾ ഇന്നെക്കാട്ടി ഫുള്ള് വ്ളോഗ് ഫുള്ള് വ്ളോഗാണ് ആക്കാക്ക. ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വ്ളോഗ് എടുത്ത് തുടങ്ങും. എല്ലാ വ്ളോഗും ആക്കാക്കനെ ഇട്ടിന്. ഒരു ചാനൽ തുടങ്ങിക്കോളി ഞാൻ പറഞ്ഞു, തുടങ്ങൂലേ?
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. ചാനൽ തുടങ്ങാം.
വായ ഇഞ്ഞി കൊടുക്ക. ബർത്ത്ഡേ ആക്കാക്കാൻ്റെ ഒരേ മൂത്ത മകൻ്റെ ബർത്ത്ഡേ ആണെന്ന്. വാ, എത്ര വയസ്സാ? പതിനെട്ട് വയസ്സായില്ലേ? ആ വായോ. റോഫ് ഇറങ്ങിയിട്ടുണ്ടാവില്ല കേട്ടോ. ആണെങ്കിൽ നല്ല ഉറക്കാണ്. കേക്ക് ഇപ്പം തന്നെ വേണ്ട, നമുക്കിനി പോയിട്ട്.
ഓൻ നീച്ചിട്ടുണ്ടോ?
അല്ല, ഇതിൻ്റെ ലൈറ്റ് നിങ്ങൾ ഇടണം കേട്ടോ. ഞങ്ങളിത് പൊട്ടിക്കുമ്പോൾ തന്നെ ലൈറ്റ് ഇങ്ങാണ്ട് ഇടണം.
ഓൻ നീച്ചിട്ടുണ്ടോ? ഒക്കെ അങ്ങനെ
ലൈറ്റ് ഒറ്റ ഇടലാണ്ട് ഇടണം. ആ പന്ത്രണ്ട് മണി, പന്ത്രണ്ട് മണി. വായ വായ, മാമി ഒന്ന് ലൈറ്റ് ഇട്. മാമി തുറന്നു, മെല്ലെ മെല്ലെ കയറിക്കോ. പൊട്ടൂല ബാസിൽ, എനിക്കറിയില്ല പൊട്ടിക്കാനേ. Happy birthday to you, happy to you, happy birthday. Riya പേടിച്ചാ? ഇല്ലല്ലോ.
നീക്ക് നീക്ക് നീക്ക്. ബർത്ത്ഡേ റോഫാ. ഞാൻ അത് അടിച്ചില്ല, ഞാൻ അലമ്പാവും അടിച്ചാല്.
ആ ഏയ് നമ്മുടെ വിജയം
പക്ഷെ പൊട്ടി, ഏ പൊട്ടി പൊട്ടി പൊട്ടി. റയ്യ കേക്കുണ്ടാ? റയ്യ കേക്കുണ്ട്. വല്യ വല്യമാരെടുത്ത് പോയി പൊട്ടിക്കണം ടേന്ന്. വല്യമ്മ കല്ലെടുത്ത് എറിയോ. ആക്കിയാ ഓണാക്കിയാ? റേ വരുന്നില്ല. ഗൈസ്, നമ്മള് സർപ്രൈസ് കൊടുത്തു. ഇപ്പൊ എന്താണ് സക്സസ്ഫുള്ളി ആയിട്ട് നടന്നു.
ഫുൾ Successful. Yes, നമ്മുടെ വിജയം.
yes, അവിടെ ബർത്ത്ഡേ ബോയ് അവിടെ നിൽക്കുന്നുണ്ട് ഉറക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട്. പൊട്ടി എന്തായാലും അല്ലേ?
പൊട്ടിയാ ആദ്യം തന്നെ
ഇതിപ്പോ ഇങ്ങനെ കൊറേ തിരിച്ച് തിരിച്ച് ലാസ്റ്റ് പഠിച്ച് കൊറേ ആൾക്കാരില്ലേ.
അതന്നെ ആദ്യമായിട്ട് കൊളവണ ഇപ്പോൾ തന്നെയാണ്. ഇവിടെ നിന്നിട്ട് ഇത് അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. അവിടെ നിന്നിട്ട് ഒരേ തിരി പൊട്ടില്ല, ലാസ്റ്റ് ചീറിട്ട്
ഏ ആകാക്ക് പന്ത്രണ്ട് മണി ആയത് നെറ്റ് കിട്ടിക്കണ്. അപ്പൊ ആക്കാക ഇതാക്കി തുടങ്ങി. അപ്പൊ വേഗം വായോ, ഇനി കേക്ക് മുറിച്ചിട്ട് അനക്കൊക്കെ ഉറങ്ങണം. നാളെ അഞ്ചരക്ക് നീച്ച് പോളാ. കോഴിക്കോട് വായോ.
കേക്ക് കേക്ക് കാണിച്ചു കേക്ക് കേക്ക്
അല്ലല്ല കേക്കാണ്, ഇനി കേക്ക് കാണിക്കാം. വാ ഫാസിലിൻ്റെ വാ, കേക്ക് കാണിച്ചു കൊടുക്കാം നമുക്ക്. അങ്ങനല്ല അങ്ങനല്ല, കൈ പൊട്ടും, കൈ കത്തി പൊട്ടും, കയ്യെന്ന് പറഞ്ഞു. എന്നാ ഇതെടുത്താ
നമ്മൾ സ്റ്റാറ്റസ് വെച്ചാൽ
ചീന്തി
അതെ, പിന്നെ മറ്റേ മറ്റേ മറ്റേ
ഒക്കെ കേക്കൂട്ടാ. അത് കുഴപ്പമില്ല. Happy birthday Rauf. റൈ വരണില്ല. ഇത് നമ്മളെ കേക്ക്, നമ്മളെ ഇഞ്ഞിങ്ങോട്ട് എടുക്ക് മതി.
ഇതെന്താ
കേക്ക് എടുത്ത് കേക്ക് നമ്മളെ ബാബിൻ്റെ ബാബിൻ്റെ ദീദിൻ്റെ വകയാണ് കേക്ക്.
കേക്കിന് മൂന്ന് മക്കളാണ്.
ഇതെന്തോ സ്പെഷ്യൽ എഡിഷൻ ആണ് തോന്നുന്നു, എനിക്കറിയില്ല.
ചെറിയൊരു അതന്നെ.
ബട്ടറാ? എന്താണ് ബട്ടർ സ്കോച്ചാ? അതന്നെ ബട്ടർ സ്കോച്ചാണ് പറഞ്ഞേ.
പിന്നെ മറ്റേ മറ്റേ മൂന്ന് മക്കളാണ്.
എന്താ നിങ്ങൾ പറയണേ?
അതൊക്കെ ആ കേക്ക് കേൾക്കുമ്പോ
നിങ്ങള് റൈ റൗഫല്ലേ?
ആ
ഇത് ഇത് റഷീദാക്കി
ആ മറ്റേ മാക്സി കണ്ടിട്ട്
അപ്പോ നമുക്കിനി കേക്ക് കട്ട് ചെയ്യാം. എന്താ മച്ചാ ഭയങ്കര ഉറക്ക്, ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയിട്ട്. എന്നാ വായോ.
ചെറിയ
ആ എന്നാ ഇനി ഗൈസ് ഇന്റെ വക റൗഫിന് ഞാൻ കൊടുക്കുന്നു. ആയിക്ക് നോക്കി ചിരിക്ക് കുറച്ച്. റൗഫിന് ഇന്റെ വക കൊടുക്കണത് ഇതാട്ടാ. അപ്പോ ഇത് എനിക്ക് ഇഷ്ടപ്പെടാറില്ല, വേറെ ഒന്നും തരാനില്ല, എന്നെടുത്തോ. പറ്റിയിട്ടെങ്കിൽ കൊണ്ടുപോയിട്ട് ഇതാക്കിക്കോട്ടാ. ഇനി വായോ. അല്ല നിക്ക്, നമുക്ക് തമ്മിൽ എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ തമ്മിൽ കിട്ടില്ല, ഞാൻ ഇടങ്ങറായിട്ട് ഇതാക്കി. അപ്പോൾ ഇത് എടുക്കുന്നത് കൈ പിടിച്ചെടുത്തിട്ട് ഇനി നിലത്തിടല്ല കേട്ടാ.
അത്
ആ അത് പിന്നെ ഇതാക്കാം. കത്തി എന്നാ ഇനി ഇനി നിയോളെ ആക്കിയാ അത് പിടിക്ക് ഫോണ്.
ഞാൻ പല
ഇനി ഫാസിൽ വന്നത് നിൽക്ക് സൈഡിൽ. ഇനി മുറിക്കുമ്പോൾ എടുക്കട്ടെ. ഞങ്ങളൊരു തമ്മിലുള്ള ഫോട്ടോ ഒക്കെ എടുത്തിട്ട് റെഡിയാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ എടുക്കാം. ഓക്കെ, മുറിക്കല്ലേ മുറിക്കല്ലേ, ഇവിടെ നിന്നാ അവിടെ നിന്ന് ഇങ്ങോട്ട് ഔട്ടോ. മുറിക്കല്ലേ. വല്യമ്മരുണ്ട്, വല്യമ്മ നമ്മൾ വിളിച്ചെടുത്തിക്കണേ. ഇനി റയ്യും ഓനും വന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മളെ വ്ളോഗ് അവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളൊക്കെ കണ്ടീന്നോ വല്യമ്മ? ഏ നിങ്ങൾ കണ്ടീന്നൊക്കെ? ആ വല്യമ്മ വരും, വല്യമ്മ വരും. വല്യമ്മാൻ്റെ വല്യമ്മാക്ക് വളരെ സ്നേഹമുള്ളൊരു മകനാണിത്. വല്യമ്മാക്ക് വല്യമ്മാക്ക് വലിയ ഞാൻ ഒന്നുപാടി പറഞ്ഞുതരാം.
ഉറക്കം ശരിയാവത്താണ്.
വല്യമ്മാക്ക് വല്യമ്മാൻ്റെ പേരക്കുട്ടി പിന്നെയും മരുമക്കളെന്ന് വരുന്നത് പേരക്കുട്ടികളിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള വല്യമ്മണ്ട് പേര്. ഞാൻ മാമി ആദ്യം നെട്ടിക്കാണ്ട് വല്യമ്മാൻ്റെ പേരക്കുട്ടി എന്താണ് നല്ല സ്നേഹമുള്ള പേരക്കുട്ടിൻ്റെ ബർത്ത്ഡേ ആണ്. നിങ്ങൾക്ക് എത്രയാണെന്ന് അറിയോ? എത്രാമത്തെ വയസ്സാ അറിയോ പേരക്കുട്ടിൻ്റെ? എത്രാമത്തേണ്?
രണ്ട്
പതിനെട്ടാമത്തെ.
പതിനെട്ടാമത്തേണ്. ആ അറിയാ. നിങ്ങളിവിടെ നിൽക്കി, എന്നിട്ട് കേക്ക് മുറിക്ക്. കേക്കോ മുറിക്കും, നിങ്ങൾ ഇതാക്കി കൊടുക്കി. മുറിക്കാനായില്ലേ?
അല്ലാ.
അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു. ഇങ്ങോട്ട് വരി, ആകാ അങ്ങോട്ട് വരി. നിങ്ങളെന്തിനാ മാറിക്കണേ? എന്നിട്ട് ഇവിടെ നിന്ന് ഇതായിക്കോ. നിങ്ങൾ ഫാസില ഇവിടേക്ക് ഇങ്ങനെ അടിച്ചോട്ടോ ബാക്കിക്ക്, എന്നാലേ എൻ്റെ ഒരു നാക്ക്. അവ മുറിച്ചോ. മാമി ഇങ്ങോട്ട് വരണാ? എന്നാ മാമി അവിടെ നിന്നോ. എന്നാ വാ.
ഞാൻ
മുറിക്ക് മുറിക്ക്. Ready, one two three start. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
വലിയ കൊടുത്തോ? വലിയ വലിയ കൊടുത്തോ?
കഴിഞ്ഞ് കഴിഞ്ഞ്
ആ.
വല്യമ്മ ഷുഗർ കട്ടല്ലേ? കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ഇത് കിട്ടണില്ലേ മോളെ?
ഞാൻ ആ പറയുന്നുള്ളൂ.
ഏ അവിടെ എടുത്തോ അവിടെ എടുത്തോ.
അമ്മായി നോക്ക്, അമ്മായി നോക്ക്.
ഞാനാ വലിയൊരു ഇതിലാണ് നിക്കണത്. ഞാൻ തിന്നാ ഇതെന്താ?
എന്തേ
ആ
കേക്ക് ചപ്പാന് ഷുഗർ കട്ടാണ് പറഞ്ഞ്, പക്ഷേ ഇത് ബട്ടറാണ് ചപ്പാന്. ഭയങ്കര taste and yummy, very yummy.
തിന്നണോ തിന്നണേ തിന്നണോ തിന്നണേ.
ഇതെന്തൊക്കെയാണ് കൊഴിഞ്ഞു വരുന്നത് ഗൈസ്? വ്ളോഗ് ഇനി ഇവിടുന്ന്. എടാ എടാ ഇന്റെ തൊള്ളേക്കൊന്ന് വെച്ചാട്ടാ.
ഞാൻ മറന്നു.
ഇജ്ജ് എന്താ അഞ്ജന?
ഞാനോ ഞാൻ വെച്ചു.
ഫാസിന് ഫാസിന് കൊടുക്ക്, ഫാസിന് കൊടുക്ക്. ബെൻസ് ഛെ, ബെൻസ് ബെൻസ് ഫുള്ള് പൊട്ടത്തരാ പറഞ്ഞത്. ഞാൻ ഫുള്ള് പൊട്ടത്തരാ.
അത് കുഴപ്പമില്ല.
എനിക്ക് ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയില്ല, അതുകൊണ്ടാണ് എടുത്തിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കണോ ഇങ്ങോട്ട് തരും എന്നുള്ള അറിയില്ല.
ആ,
അതാണ് ഓനക്കിട്ടാ, വേറെ അതൊന്നല്ല. ആ മോനക്ക് അതാണ് ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ഇതാക്കാൻ അറിയുള്ളൂ, പാവാണ്.
അത് കാണിച്ചു വിട്ടാ തടിവ് നിക്കാന്ന് പറഞ്ഞാ നല്ല തിന്നത്.
അപ്പോ ഇനി നമുക്ക് ഗൈസ് നമ്മളെ വ്ളോഗ് കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇങ്ങോട്ട് വായോ, നീ വൈൻഡപ്പ് ചെയ്യാറോ? അപ്പോൾ വ്ളോഗ് ഇതുവരെ കണ്ട എല്ലാവരും thank you. ഇത് ഇത് ലെങ്ത് ആയിട്ടുണ്ടാവില്ലല്ലോ, ഇത് ചെറിയ വ്ളോഗ്.
ഇല്ല ഇല്ല ഇല്ല,
ലെങ്ത് ഇനി നമ്മൾ അടുത്ത നല്ല അടിപൊളി വ്ളോഗായിട്ട് വരും ഇൻഷാല്ല.
ഞങ്ങളെ പൊട്ടത്തരം കൂടുതലുള്ളത് കട്ട് ചെയ്തിട്ട് തരാം.
ആ കുറേ ഉള്ള കട്ട് ചെയ്യും. അപ്പോൾ അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് വരാം. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും നിലത്തിട്ടാളെ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. പിന്നെന്താണ് ചെയ്യാനുള്ളത്?
സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യുക. ഫാസിലെന്താ മാറി ഇങ്ങോട്ട് വാ ഫാസിലെ. ഫസ്റ്റ് വ്ളോഗിൽ ആരാ ഇൻട്രോ എടുത്തു എനിക്ക് ഓർമ്മ ഉണ്ടോ?
ഫാസിൽ ആരാണ്ടാ
ആ ഇജ്ജാണ്. എന്നിട്ട് ഇജ്ജിന്ന് മാറിക്കണ്, മാറി നിൽക്കരുത്, എപ്പോഴും ഇവിടെ നിൽക്ക്.
നിങ്ങളെടുക്കി നിങ്ങളെടുക്കി.
ആ അപ്പോൾ വേറെ ഒന്നും പറയാലല്ലോ,
വേറെ ഒന്നുമില്ല, നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളെ സപ്പോർട്ട്.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാം ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നേരെ. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.